ലൈവ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നും കേട്ടോ നമുക്ക്. അനീഷ് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അനീഷിന് കിട്ടിയ മൂന്ന് കോയിനാണ് മിസ്സിങ് ആയിരിക്കുന്നത്. അത് എടുത്തത് വൃത്തികെട്ട സ്വഭാവം കാണിച്ചുകൊണ്ട് ആദിലയാണ് അത് അടിച്ചു മാറ്റിയെടുത്തത്. അപ്പോൾ അത് അറിയാതെ അനീഷ് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അനീഷ് പറയുന്നത് ഷാനവാസ് ചതിച്ചു എന്നുള്ള രീതിയിലാണ്. ഒരു ഡമ്മി കോയിൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അനീഷിൻ്റെ വിഷമം മാറാനായിരിക്കും. പക്ഷെ അത് അനീഷിന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അനീഷ് പറയണത് നമ്മളൊരു സുഹൃത്തിനെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു കയ്യകലം നമ്മളെപ്പോഴും സൂക്ഷിക്കണം. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഞാൻ എന്താണോ അവരോട് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, എനിക്കങ്ങനെ ഉള്ളിൽ വെക്കാൻ അറിയില്ല. ഞാൻ ശരിക്കും ഇതൊരു ലെസണാണ്, പഠിക്കേണ്ട ലെസണാണ്, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനി ചെയ്യരുത്. അയാൾ പറയണ ഓരോ വാക്കുകളും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും കേട്ടോ. ഓരോ ലെസണുകളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഒരു കയ്യകലത്തിൽ നിർത്തിയേ മതിയാവൂ എന്നൊക്കെ. പക്ഷെ സത്യത്തിൽ ഷാനവാസ് അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഷാനവാസ് ആദിലയോട് പോയി സംസാരിക്കുന്നുണ്ട്, നീ എന്തിനാണ് അനീഷിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണേന്ന്. അപ്പോൾ ആദിലൊന്ന് ചിരിക്കും. അപ്പോൾ ഷാനവാസ് ചോദിക്കും, നീ എന്തിനാ ഇപ്പം ചിരിച്ചതെന്ന് ചോദിക്കുക. അപ്പോൾ ആദിൽ പറയും, എനിക്ക് ചിരി വന്നു അതുകൊണ്ട് ചിരിച്ചു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഞാൻ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആദിൽ പറയുന്നു, അയാൾ എൻ്റെ മേത്തോട്ട് കയറി വരുമ്പോഴാണ് ഞാൻ തിരിച്ച് മറുപടി പറയുന്നത്. പക്ഷേ അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ ഇന്ന് കാണിച്ചത് ഒട്ടും ശരിയായില്ല. പാത്രം എടുത്ത് വലിച്ചെറിയുന്നു, പുതപ്പെടുത്ത് വലിച്ചെറിയുന്നു, സ്പൂൺ എടുത്ത് വലിച്ചെറിയുന്നു. ഇതെന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കണം കേട്ടോ ആദിലോട്. ആദില ചുമ്മാ ഹീറോയിസം കാണിക്കണം. എന്തായാലും ലാലേട്ടൻ വന്ന് ചോദിച്ചേ പറ്റുള്ളൂ ഇത്.